Welcome to saharicooking. ഞാനും ട്രൈ ചെയ്തു വൈറൽ ബൺ മസ്കയും ഇറാനി ചായയും. ഇന്നത്തെ റെസിപ്പി ഇതാണ്. നമ്മൾ കടയിൽ നിന്നും ഭയങ്കര വില കൊടുത്ത് വാങ്ങി കഴിക്കൊന്നും വേണ്ട, വീട്ടിൽ തന്നെ നല്ല ഈസി ആയിട്ട് ഇത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നൂറ് ഗ്രാം അളവിൽ അൺസാൾട്ടഡ് ബട്ടറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇത് ബീറ്റർ വെച്ചിട്ടോ ഇല്ലെങ്കിൽ ഹാൻഡ് വിസ്ക് വെച്ചിട്ടോ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. കയ്യിൽ ബീറ്റർ ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാവും ഒന്നുകൂടി നല്ലത്. ഇതൊന്ന് സോഫ്റ്റ് ആയിട്ട് വരാനുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതും കൂടി ചേർക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റും സോഫ്റ്റും ഒക്കെയാണ്. കൂടെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ട് കണ്ടൻസ് മിൽക്കും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇതിനൊന്നും പ്രത്യേകിച്ചൊരളവൊന്നും ഞാൻ പറയണില്ല. അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറച്ച് കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. ക്രീം എത്രത്തോളം വേണോ അതിനനുസരിച്ച് കൂടുതലും കുറവൊക്കെ ആയിട്ട് എടുക്കുക. മിൽക്ക് മെയ്ഡിന് പകരമായിട്ട് പഞ്ചസാര പൊടിച്ചതും ചേർക്കാം, എങ്കിലും കൂടുതലും ടേസ്റ്റ് ഇത് തന്നെയാണ്. എല്ലാം കൂടി നന്നായിട്ട് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഫ്രഷ് ക്രീമും കൂടി ചേർത്തത് കൊണ്ട് ഈ ഒരു ക്രീമിന് പ്രത്യേക ഫ്ലേവർ തന്നെയാണ്. നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് ഫ്ലഫി ആയിട്ട് വന്നിക്കണ്. ഈ ഒരു ക്രീം ബണ്ണിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിക്കായാലും ബ്രെഡിൻ്റെ കൂടെ ആയാലും ഒക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓളും കൂടി ഒന്ന് സെലക്ട് ചെയ്യണേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ടും കൂടി അറിയിക്കണേ. ബണ്ണെടുക്കുമ്പോൾ പുതിയ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം, എങ്കിലേ നല്ല ടേസ്റ്റും സോഫ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ഓരോന്നായിട്ടും കട്ട് ചെയ്തെടുക്കാം. ഇനി ഓരോ ബണ്ണിലും ക്രീം തേച്ചെടുക്കാം. ബണ്ണിൻ്റെ പുറം ഭാഗത്ത് കൂടി കുറേശ്ശെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള bun maska റെഡിയായി. ഒരു പ്രാവശ്യമെങ്കിലും ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്.
ഇനി ഇതിലേക്ക് നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള irrani chai ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായി ഞാൻ കുക്കറാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ചായ ദം ചെയ്തിട്ടൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഞാൻ വീട്ടിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കാണിക്കുന്നത്. ചായക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കുക്കർക്ക് ഒഴിച്ചു കൊടുക്കുക. കൂടെ തന്നെ കടുപ്പത്തിനനുസരിച്ച് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നാലോ അഞ്ചോ ഏലക്കായ ഒന്ന് ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലും ഇട്ടൊന്ന് വേവിച്ചെടുക്കുക. പൊടിയൊക്കെ നല്ല രീതിയിൽ വെന്ത് ഒന്ന് കുറുകി വരാനുണ്ട്. ഇനി നമുക്ക് ഈ ടൈമിൽ പാലൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. എത്രയാണോ പാലെടുത്തത് അതിൻ്റെ അളവ് പകുതിയായിട്ട് കുറുകി വരണം. അടിയിൽ പിടിക്കാതിരിക്കാൻ കുറച്ച് കട്ടിയുള്ള പാത്രം തന്നെ എടുക്കുക. കുറുകിയ പാലിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ചായക്ക് പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ചായപ്പൊടിയും തന്നെ നല്ല രീതിയിൽ വെന്ത് നല്ല ചായപ്പൊടീൻ്റെ വെള്ളം തന്നെ നല്ല കുറുകി വരും. പാലൊക്കെ ഒന്ന് വറ്റി വന്നിട്ട് മധുരത്തിന് ആവശ്യമായിട്ട് ഇതിലേക്ക് കണ്ടൻസ് മിൽക്കും കൂടിയും ചേർത്ത് കൊടുക്കുക. കുക്കറിൽ ദം ചെയ്യാൻ വെച്ച ചായയും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് അരിച്ചെടുക്കണം. ഇട്ട് കൊടുത്ത ചായപ്പൊടിയൊക്കെ വെന്ത് ഇരട്ടിയായി വന്നിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കാം. അതുപോലെ പാലും ഒന്ന് അരിച്ചെടുക്കാം, കട്ടയില്ലാതിരിക്കാനാണ്. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കണം. ആദ്യം ഗ്ലാസ്സിൽ പകുതിയായിട്ട് പാലൊഴിച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ചായയും കൂടി ഒഴിച്ച് കൊടുക്കാം. ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ് ഇതിന്. കുറുകിയ പാലും വെന്ത് കുറുകിയ ചായയും കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ബൺ മസ്കയും ചേർത്ത് കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.